കുപ്പിവളകൾ പ്രസാദമായിട്ട് കിട്ടുന്ന അമ്പലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു അമ്പലമുണ്ട്. ശ്രീ ഭാരതി തീർത്ഥ മഹാസ്വാമികളും ശ്രീ വിധുക്ഷേത്ര ഭാരതി സ്വാമികളും കൂടി പണി കഴിപ്പിച്ച അമ്പലമാണ് ഇത്. ഇവിടെ ശ്രീ ശാരദാമ്പാളാണ് മുഖ്യപ്രതിഷ്ഠ. കൂടാതെ ആദിയോഗി ശങ്കര, ധർമ്മശാസ്ത്ര, പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പനും ഇവിടെ പ്രതിഷ്ഠകളായിട്ടുണ്ട് കേട്ടോ. ഇത് വേദശാസ്ത്ര വിദ്യാ ട്രസ്റ്റിന്റെ അണ്ടറിൽ വരുന്ന അമ്പലമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, ശ്രീ ശാരദാമ്പാൾ ടെമ്പിൾ. ഇത് പാലക്കാട് ജില്ലയിലെ കൽമണ്ഡപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശ്രീ ശങ്കരാചാര്യരുടെ ഓരോരോ അത്ഭുത കഥകളും വാൾ പെയിന്റിംഗ് ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല രസം. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രധാനമാണ് ഇവിടുത്തെ കുംഭാഭിഷേകം. 5 ഗരുഡന്മാർ കുംഭാഭിഷേകം കഴിഞ്ഞാൽ ഈ അമ്പലത്തിന് ചുറ്റും 5 തവണ വലം വെച്ച് അനുഗ്രഹിക്കും. ദേ ഈ കുട്ടികളൊക്കെ ഇവിടെ വേദം പഠിക്കുന്ന കുട്ടികളാട്ടോ. ഈ ട്രസ്റ്റിന്റെ കീഴിലൊരു ഹോസ്റ്റലുണ്ട്, അവിടെ ഇവർ താമസിച്ച് പഠിക്കുകയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ട്രസ്റ്റ് ഇവർ കുറേ സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ഫ്രീ മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം, വസ്ത്രം, അങ്ങനെ കുറേ കോൺട്രിബ്യൂഷൻസ് ഈ ട്രസ്റ്റിന്റെ കീഴിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കവിടെ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു വാൾ പെയിൻറ്റിങ്ങാണ്. എന്ത് രസമല്ലേ ഗണപതിനെ വരച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും ദേ ഈ കാണുന്നൊരു തേരോട്ടം ഉണ്ട് കേട്ടോ. ഇവിടെ ശാരദാമ്പാളിനെ തേരിലിരുത്തി അമ്പലത്തിന് ചുറ്റും 3 വലം വെക്കുന്നു. എന്നിട്ട് ചെറിയൊരു പൂജയ്ക്ക് ശേഷം വീണ്ടും ദേവിയോടെ പോയി പ്രതിഷ്ഠിക്കുന്നു. ആക്ച്വലി നമുക്കിതിന്റെ ഫുൾ വീഡിയോ എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ ഭഗവതിയുടെ കാര്യമായതുകൊണ്ട് ഞാനിത് സൂം ചെയ്തിട്ടും അതുപോലെ ഫോക്കസ് ചെയ്തിട്ടും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നേരിട്ട് പോയി കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ thanks for watching.